ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് നല്ല പണിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ തറ കണ്ടോ? തറയിലെല്ലാം കണ്ടോ, വെളുത്ത് വെളുത്ത് പാട് പോലെ കണ്ടോ? ഇന്നലെ ഈ കിടന്നുറങ്ങുന്ന വിരുതന് പനിയായിരുന്നു, ഒരാഴ്ചയായിട്ട് പനിയാണ്. ഈ വിരുതൻ ഇന്നലെ കാണിച്ച ഒരു മേടാണ് ഈ തറയിൽ കിടക്കുന്നതെല്ലാം വെളുത്ത് കിടക്കുന്നത്. ഒരു ടിന്ന് പൗഡറ് അവൻ ദേഹത്തും കാലയിലും എല്ലാം നമ്മുടെ ദേഹത്തെല്ലാം ഇട്ട് കാലയിലെല്ലാം ഇടുമായിരുന്നു പരിപാടി. എന്നിട്ട് കക്ഷി അതിനകത്ത് കിടന്ന് തറയിൽ കിടന്ന് ഉരുളുമായിരുന്നു. പനിയാഞ്ഞോണ്ട് അവനെ ഒന്നും വഴക്കൊന്നും പറഞ്ഞില്ല. എന്നാൽ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇല്ലേ എൻ്റെ കൂടെ തുടയ്ക്കാൻ ഇങ്ങ് ഇറങ്ങും, തുടച്ചെല്ലാം വൃത്തിയാക്കാം. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനില്ല. അന്നേരം വിചാരിച്ചു എന്നാൽ തുടയ്ക്കുന്ന ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ പോയി തുടയ്ക്കുന്ന പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് ലൈസോൾ ഒഴിച്ച് ഞാൻ തുടയ്ക്കാൻ തുടങ്ങുവാണ്. അതുകൊണ്ട് എൻ്റെ പരിപാടി ആരംഭിക്കാൻ പോവാണ്. യുദ്ധമാണ് ഇത്, വല്ലാത്തൊരു യുദ്ധമാണ് ഇന്നത്തേത്. മറ്റേതധികം പണിയില്ലായിരുന്നു. ഇത് ഈ വെളുത്ത് വെളുത്ത് ഈ ടൈൽസിൻ്റെ ഇടയിലെല്ലാം ഇത് കയറി കിടക്കുവാണ് പൗഡർ. അതുകൊണ്ട് നോക്കുമ്പം വെളുത്ത് കിടക്കുമെല്ലാം. അതുകൊണ്ട് നല്ല ഉണക്ക് കാല് വെച്ച് ഉരച്ചാലും കൂടെ പോകത്തുള്ളൂ ഇത്. പിന്നെ ഞാൻ ഒന്നൊന്നര പണി പണിത് ഞാനിവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വിളക്ക് കത്തിക്കുന്ന മുറി അങ്ങ് തുടച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ മുറി തുടച്ച് മാറ്റുവാണ്, തുടച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുണരുന്നതിന് മുന്നേ പണിയെല്ലാം തീർക്കണം, ഇല്ലെങ്കിൽ അവൻ ഭയങ്കര പനിയാഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കാണ്. ഇത് ചേട്ടായിയുടെ ജിമ്മ് സാധനങ്ങളൊക്കെയാണ് ആയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ് ഇത്. ഞാനിങ്ങനെ ഓരോ മുറികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തുടയ്ക്കുമായിരുന്നു. ഓരോന്നും പെട്ടെന്ന് തുടച്ച് മാറ്റിയാലേ എനിക്ക് പറ്റത്തുള്ളായിരുന്നു. ഞാൻ പെട്ടെന്നെല്ലാം തുടച്ചു, നല്ല ക്ലീനാക്കി. ഞാൻ എൻ്റെ ഇതൊക്കെ കണ്ടോ, തറയെല്ലാം നല്ല ക്ലീനായിട്ടിരിക്കുന്നത് കണ്ടോ. ഞാൻ നല്ല ഉണക്ക് ഞങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കും. അങ്ങനെ നല്ല ഉണക്ക് ക്ലീൻ വെളുത്തിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെന്നും തുടച്ചില്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അഴുക്കൊക്കെ ചെല്ലും. ഇങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.